ടിബറ്റിലെ ആശ്രമത്തിൽ ലോകത്തിന്റെ തിരക്കുകളിൽ നിന്നും മോഹങ്ങളിൽ നിന്നും മുക്തമായി ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്ന ഒരു ബുദ്ധ സന്യാസിനി മുൻ ബോളിവുഡ് താരമാണ്. ഗ്യാൾട്ടൻ സാംടൺ എന്നറിയപ്പെടുന്ന ഈ സന്യാസിനിക്ക് ഗ്ലാമറിന്റെയും പ്രശസ്തിയുടെയും ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭൂതകാലമുണ്ട്. ബർഖ മദൻ എന്ന താരസുന്ദരിയിൽ നിന്ന് ഗ്യാൾട്ടൻ സാംടൺ സന്യാസിനിയിലേക്കുള്ള യാത്ര ലോകത്തെ അതിശയിപ്പിക്കുകയാണിപ്പോൾ. മിസ് ഇന്ത്യ മത്സരവേദിയിൽ സുസ്മിത സെന്നിനോടും ഐശ്വര്യ റായിയോടും മത്സരിച്ച് ചരിത്രമുള്ള താരസുന്ദരിയാണ് ബർഖ മദൻ. അന്ന് മിസ് ടൂറിസം ഇന്ത്യ കിരീടം ചൂടിയതോടെ ബോളിവുഡിലേക്ക് അവർക്ക് അവസരം ലഭിച്ചു. അക്ഷയ് കുമാറിനോടൊപ്പം കില്ലാഡിയും കാ കില്ലാഡിയിലൂടെ അരങ്ങേറ്റം. പക്ഷെ പിന്നീട് വഴികൾ എളുപ്പമായിരുന്നില്ല. രാംഗോപാൽ വർമ്മയുടെ ഭൂത് എന്ന ചിത്രത്തിലൂടെ വീണ്ടും ശ്രദ്ധ നേടിയെങ്കിലും മികച്ച വേഷങ്ങൾ അധികം ലഭിച്ചില്ല. ടെലിവിഷൻ പരമ്പരകളിലേക്കും ചുവടുവെച്ചു. 1957-ൽ ക്രാന്തിയിലെ റാണി ലക്ഷ്മിഭായ് വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സ്വന്തം നിർമ്മാണ കമ്പനി തുടങ്ങി. സിനിമകൾ നിർമ്മിച്ചു, അഭിനയിച്ചു. പക്ഷെ മനസ്സിന് സന്തോഷം ലഭിച്ചില്ല. അങ്ങനെയാണ് ബർഖ ആത്മീയതയുടെ പാതയിലേക്ക് തിരിയുന്നത്. ബുദ്ധമതത്തിലേക്ക് ആകൃഷ്ടയായി. ദലൈലാമയുടെ ആശയങ്ങളിൽ ആശ്വാസം കണ്ടെത്തിയ താരം സിനിമയുടെ വെള്ളി വെളിച്ചം ഉപേക്ഷിച്ചു. ടിബറ്റിലെ ഒരു ആശ്രമത്തിൽ അങ്ങനെ അവർ എത്തിച്ചേരുകയായിരുന്നു. News desk, Magnavision.